നമസ്കാരം. ഈ ജൂൺ മാസം പിതൃദിനത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. എല്ലാ വർഷവും ജൂൺ മാസം മൂന്നാമത്തെ ഞായറാഴ്ചയാണ് പിതൃദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു പിതൃദിനത്തിൽ എൻ്റെ മനസ്സിൽ തെളിഞ്ഞ അച്ഛനെ, അപ്പച്ചനെന്നാണ് ഞാൻ വിളിച്ചിരുന്നത്. ചിലർ അച്ഛനെന്ന് വിളിക്കും, ചിലർ ഡാഡിന്ന് വിളിക്കും, ചിലർ പപ്പയെന്ന് വിളിക്കും. അതൊരു സുരക്ഷിതത്വമാണ്. എന്തെല്ലാം വഴക്ക് പറഞ്ഞാലും എന്തെല്ലാം ശിക്ഷിച്ചാലും ശാസിച്ചാലും അപ്പന് പകരം വെക്കാൻ വേറെ ഒന്നും ഇല്ല. മാതാപിതാ ഗുരു ദൈവം എന്ന നമ്മുടെ നാടിൻ്റെ ആ ആപ്തവാക്യം കേട്ട് പതിഞ്ഞ പഠിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ അച്ഛനെക്കുറിച്ച്, അപ്പച്ചനെക്കുറിച്ച് ഏ എൻ്റെ അമ്മ എപ്പോഴും കളിയാക്കുന്ന, എന്നെ കളിയാക്കിക്കൊണ്ടിരുന്ന ഒരു കാര്യമാണ് വലുതായിട്ട് പോലും, അതെന്തുട്ടാണ് അപ്പച്ചാ എന്ന് നൂറാവശ്യം പറഞ്ഞു കൊടുത്താലും അവൻ്റെ സംശയം തീരില്ല, അമ്മക്ക് ഭ്രാന്ത് കയറും. പക്ഷേ അപ്പം വളരെ ക്ഷമയോടെ പറഞ്ഞു തരും, പഠിപ്പിക്കും. അതുകൊണ്ടാണ് ഇന്നൊക്കെ ഇപ്പം ഈ നിലയിൽ ഇപ്പം അമ്പത്തൊന്ന് വയസ്സായി നിൽക്കുമ്പോഴും ആ പല കാര്യങ്ങളും പഠിക്കാനും മനസ്സിലാക്കാനും പറയാനും ഒക്കെയുള്ള ഒരു കഴിവ്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ കാര്യങ്ങൾ. ഇപ്പം ഈ കവിത എഴുതി, കവിത, പാട്ട്, മോണാക്ട്, മിമിക്രി, ഇത് എൻ്റെ സ്വന്തം മനസ്സിൽ തെളിഞ്ഞ വരികളാണ്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും വളർത്താനും അപ്പനെ കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അപ്പച്ചന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അവർക്ക് പറ്റാത്ത അല്ലെങ്കിൽ കിട്ടാത്ത അവസരങ്ങൾ, അപ്പനൊരു സകലകലാ വല്ലഭനായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വൈഫ് പ്രാർത്ഥിക്കും, ദൈവമേ ഈ മക്കൾക്കൊക്കെ ഞങ്ങളുടെ അപ്പച്ചനുണ്ടായിരുന്ന പോലത്തെ ഗുണങ്ങൾ കിട്ടണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നെന്നും പറഞ്ഞ് പറയും. അതായത് ഭയങ്കരമായ പഠിപ്പും ഡിഗ്രികളും ഒന്നുമല്ല, പക്ഷേ ഏത് മേഖലയിലും തൊട്ടാൽ അല്ലെങ്കിൽ അവിടെ വിലസാൻ കഴിവുള്ള ഒരു നേതൃത്വ പാഠവും ആധികാരികതയും ആധികാരികതയോടെ സംസാരിക്കാനുള്ളൊരു കൃപയും ദൈവികമായ ഒരു ജ്ഞാനം പോലെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ പോരെ. അപ്പച്ചൻ മരിച്ചിട്ട് ഇരുപത്തൊന്ന് വർഷമായി. അപ്പോൾ അപ്പനും അമ്മയൊക്കെ കൂടെയുള്ളവർക്ക് ചിലപ്പോൾ കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയാൻ പാടില്ല എന്ന് പറഞ്ഞ പോലെ ചിലപ്പോൾ അതിൻ്റെ വലിപ്പം മഹത്വം അറിയാനായിട്ട് പറ്റത്തില്ല. പക്ഷേ കണ്ണില്ലാതാകുമ്പോഴാണ് കണ്ണുണ്ടായിരുന്നതിൻ്റെ വില, അല്ലെങ്കിൽ കണ്ണില്ലാത്തവരെ കാണുമ്പോഴാണ്. ഇതുപോലെ തന്നെയാണ് അവർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നപ്പോഴും ഓരോന്നും മുന്നിട്ട് മുന്നിട്ട് നമുക്ക് ചെയ്തു തരുമ്പോൾ നമ്മുടെ അവകാശമാണെന്നതായിരുന്നു നമ്മുടെ ചിന്ത. അപ്പം ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ആ വരികൾ മുൻപൊരിക്കലും ഞാൻ പങ്കുവച്ചിട്ടുള്ളതാണ്. ഒന്നുകൂടെ അത് പോസ്റ്റ് ചെയ്യണമെന്ന് മനസ്സിൽ തോന്നി. കവിതയുടെ പേര് അച്ഛൻ. അമ്മ എന്നത് സത്യമാണെങ്കിൽ അച്ഛനോ കരുതലായിടുന്നോൻ. അമ്മ എന്നത് സത്യമാണെങ്കിൽ അച്ഛനോ കരുതലായിടുന്നോൻ. അച്ഛൻ ചുമന്ന സ്വപ്നത്തിൻ ചുമടുകൾ എന്നുടെ ജീവിത വിജയമല്ലോ.
എന്നുടെ ജീവിത വിജയമല്ലോ. ജീവനായി ജീവിത ശൈലിയാണച്ഛൻ എൻ ജീവിതത്തിൽ നിറഞ്ഞിടുമ്പോൾ ആരോടും പറയാതെ പരാതികളെങ്കിലും ചേർത്തു പിടിച്ചച്ഛൻ താങ്ങായി തണലായി, ചേർത്തു പിടിച്ചച്ഛൻ താങ്ങായി തണലായി. കുഞ്ഞിളം പൈതലെ ഉദരെ വഹിച്ചിടും അമ്മയെ പോലച്ഛൻ ഹൃദയെ വഹിച്ചിടും. അമ്മ തൻ സ്നേഹവും ത്യാഗവുമൊപ്പം അച്ഛൻ്റെ കഷ്ടതയും എനിക്കേകി ജീവിതം, അച്ഛൻ്റെ കഷ്ടതയും എനിക്കേകി ജീവിതം. എന്നെ വളർത്താൻ, എന്നെ പഠിപ്പിക്കാൻ, എന്നെ നിലനിർത്താൻ എൻ്റെ സംരക്ഷകനായി, എൻ്റെ താങ്ങായി, എൻ്റെ തണലായി, എന്നാൽ ഗൗരവ പ്രകൃതിക്കാരനായി എല്ലാം ഉള്ളിലൊതുക്കി എല്ലാം അച്ഛൻ മുന്നോട്ട് പോയി. ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടി മുട്ടിക്കുവാനായിട്ട് പാടുപെടുന്ന ഒത്തിരി അവസരങ്ങൾ കണ്ടിട്ടുണ്ട്. ജീവിതം മുന്നോട്ട് നീങ്ങാൻ ആവാതെ വിഷമിച്ച അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്, അമ്മമാരെന്ന് പറഞ്ഞാൽ ടോ റോ എന്നും പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ വെടിവെച്ച പോലെ പറയും, പിന്നെയും പിന്നെയും പറയും. അവരുടെ മനസ്സിലൊന്നും കാണത്തില്ല. പക്ഷെ അച്ഛനാണെങ്കിൽ അങ്ങനെയൊക്കെ അച്ഛനൊരു വെയിറ്റുണ്ട്. അച്ഛനെല്ലാം ഇങ്ങനെ അതുപോലെ എണ്ണിപ്പെറുക്കി ആവലാതിയൊന്നും പറയത്തില്ല. അപ്പോൾ എല്ലാം ഉള്ളിൽ ഒതുക്കി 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 ഇന്ന് ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കൊക്കെ വരുന്നതും, അല്ലെങ്കിൽ ചിലരിങ്ങനെ പുകച്ച് പുകച്ച് വീടിക്കും സിഗരറ്റിനും മുറുക്കിനും മദ്യത്തിനും, അവർക്കൊരു എക്സ്ക്യൂസ് അല്ല കേട്ടാ, ഇതെല്ലാം ചെയ്യാൻ വേണ്ടി ഇത് പറ്റുമെന്നല്ല. ഏ പക്ഷേ പുകച്ചു പുകച്ചും വലിച്ചു വലിച്ചും കുടിച്ചു കുടിച്ചും അവർ കണ്ടെത്തുന്ന മാ മാർഗം ശരിയായ മാർഗമല്ലെങ്കിലും പലപ്പോഴും എനിക്ക് വേറെ ആശ്വാസമൊന്നുമില്ല, വേറെ സുഖമൊന്നുമില്ലെന്നും പറഞ്ഞ് ദുശീലങ്ങൾക്കൊക്കെ അടിമ. എൻ്റെ അപ്പന അപ്പനെ ഇതുപോലെ ആൾ ഭയങ്കര അഭിമാനിയായിരുന്നു. ആരുടെ മുമ്പിൽ കുമ്പിടത്തില്ല, ചെറുതാകത്തില്ല. ഒരുപാട് പേർക്കൊക്കെ ജോലിയൊക്കെ കൊടുത്ത് അങ്ങനെ പല ബിസിനസ്സുകളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ എല്ലാം തവിട് പൊടിയായി തകർന്ന് തരിപ്പണമായപ്പോൾ മദ്യത്തിലും പുകവലിയിലൊക്കെ ആശ്രയിച്ച് വൈദ്യശാസ്ത്രം കൈയൊഴിഞ്ഞ് കൈയൊഴിഞ്ഞ് അവസാനം ചോരയൊക്കെ ഛർദ്ദിച്ച പോലത്തെ അവസ്ഥ, കിട്ടത്തില്ലെന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ കരുണയും അനേകരുടെ പ്രാർത്ഥനയും ദൈവാനുഗ്രഹം കൊണ്ട് തിരിച്ച് കിട്ടി. പതിനഞ്ച് വർഷം പുതുപുത്തൻ മനുഷ്യനായിട്ട് ജീവിച്ച് എന്നെ കണ്ട് നിങ്ങൾ പഠിക്ക് എന്ന് പറയാൻ കഴിവുള്ള അത്ര അങ്ങനെ പറയുമായിരുന്നു. എന്നെ കണ്ട് നിങ്ങൾ പഠിക്ക്, എന്നെ പോലെ നിങ്ങളാകുക. ആ പതിനഞ്ച് വർഷം ആരെയും കൊതിപ്പിക്കുന്നതായിരുന്നു, അത്രയ്ക്ക് നല്ല മാതൃകയായിരുന്നു.
ഒരു യഥാർത്ഥ കുടുംബനാഥനും നല്ലൊരു ആത്മീയതയും നല്ലൊരു നേതൃത്വവും എന്ന് പറഞ്ഞ് കാലം നീട്ടി ഇരുന്നിട്ട് കാര്യങ്ങളൊന്നും നോക്കാതെയല്ല. ഇതാ തിരിച്ചു കിട്ടിയ ജീവിതം വളരെ വിലപ്പെട്ടതായിട്ട് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിച്ച്, എന്നാൽ സമാധാനത്തോടെ. മറ്റേത് വ്യഗ്രതയായിരുന്നു, സ്വസ്ഥതയില്ലായിരുന്നു. അതെല്ലാം സ്വസ്ഥതയോടെ സമാധാനത്തോടെ ആസ്വദിച്ച് പതിനഞ്ച് വർഷം ജീവിച്ച് അതെല്ലാം ഒരു സ്വപ്നം പോലെ കണ്ടാൽ തന്നെ കണ്ണ് നിറച്ച് കാണാനുണ്ടായിരുന്നു. ആ ശബ്ദത്തിന് തന്നെ ഒരു ഗാംഭീര്യം ഉണ്ടായിരുന്നു. ഞാനിത് പറയുമ്പോൾ ഇതാ കുഞ്ഞുനാളിലെ അപ്പനെയൊക്കെ നഷ്ടപ്പെട്ടു പോയവരുണ്ടെങ്കിൽ അവർക്ക്, അല്ലെങ്കിൽ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അവർക്കൊരു വിഷമം. അതുകൊണ്ട് ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. അങ്ങനെ ഒരു ഭാഗ്യം ദൈവം തന്നു. എൻ്റെ മനസ്സിൽ പതിഞ്ഞ അപ്പൻ്റെ, അപ്പച്ചൻ്റെ, അച്ഛൻ്റെ ആ വരികൾ ഈ ആ ഈ വാക്കുകളിൽ കവിതയിൽ ഒതുങ്ങുന്നതല്ല, അതൊക്കെ അപ്പുറമാണ്. അപ്പോൾ പിന്നീട് ചിലപ്പോൾ മറ്റൊരു കവിതയായിട്ട് ബാക്കിയും മനസ്സിൽ വരുന്നതെല്ലാം റിഫ്ലക്റ്റ് ചെയ്യും. ഇതാ ഇതൊരു നിങ്ങൾക്കൊരു പുതിയ അനുഭവമായിട്ട് നിങ്ങളുടെ കമൻസും സബ്സ്ക്രൈബും ഷെയറും എല്ലാം എൻ്റെ പ്രവർത്തനങ്ങളിലും പോസ്റ്റുകളിലും വലിയ മുതൽക്കൂട്ടും പ്രോത്സാഹനവുമാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ ബ്രദർ ഷൈജു ആദപ്പള്ളി.